എല്ലാ മാന്യപ്രേക്ഷകർക്കും ഇന്നർ ലൈറ്റ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓരോ രാശിക്കാർക്കും ശനിയുടെ സംക്രമണത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്തിയാൽ ശോഭനമായ ഭാവി ഉറപ്പാക്കാം. അതുപോലെ തന്നെ ചില രാശിക്കാർക്ക് വരാൻ പോകുന്ന ഗ്രഹപ്പിഴകളെ മുൻകൂട്ടി അറിഞ്ഞ് ഒരു പരിധിവരെ ദുരിതങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും സാധിക്കും. ഇതിലൂടെ എല്ലാ രാശിക്കാർക്കും ജീവിത വിജയം ഉറപ്പാക്കാൻ സാധിക്കും. ഇതിനുവേണ്ടി എന്തൊക്കെ മാറ്റങ്ങളാണ് ജീവിതത്തിൽ വരുത്തേണ്ടത്, ശ്രദ്ധിക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണ്, പരിഹാരങ്ങൾ എന്താണ്, ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇടവക്കൂറിൽ ജനിച്ച കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം എന്നീ നക്ഷത്രക്കാർക്ക് 2025 മാർച്ച് 29-ന് ശേഷം ശനി 11-ാം ഭാവത്തിലേക്കാണ് മാറുന്നത്. നിങ്ങളുടെ 10, 11 ഭാവങ്ങളിൽ ശനിയുടെ സ്വാധീനം പ്രത്യേകിച്ച് ബിസിനസ് സംരംഭങ്ങളിലൊക്കെ അഭിവൃദ്ധിയും പുരോഗതിയും വിജയവും കൊണ്ടുവരും. ഈ കാലയളവ് വളർച്ചയ്ക്കും വികാസത്തിനും പ്രത്യേകിച്ചും അനുകൂലമായിരിക്കും. കൂടുതൽ പ്രവർത്തിക്കാനുള്ള ഒരു ഉത്തേജനം നിങ്ങൾക്ക് ലഭിക്കും. പുതിയ വീടോ വാഹനമോ വാങ്ങാൻ നിങ്ങൾ പദ്ധതിയിടുന്നുണ്ടെങ്കിൽ അതിന് അനുകൂലമായ കാലയളവാണിത്. കുടുംബജീവിതത്തിലുണ്ടായിരുന്ന തെറ്റിദ്ധാരണകളും സംഘർഷങ്ങളും ഒഴിവാകാൻ തുടങ്ങും. നിങ്ങളുടെ 11-ാം ഭാവത്തിൽ നിന്ന് ശനിക്ക് 1, 5, 8 എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടിയുണ്ട്. ഒന്നാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി നിങ്ങളെ ഗൗരവമുള്ളതും ഉത്തരവാദിത്തമുള്ള വ്യക്തിയുമായി തോന്നിപ്പിക്കും. നിങ്ങളുടെ കർമ്മരംഗത്തോട് നിങ്ങൾക്ക് ആഴത്തിലുള്ള ഉത്തരവാദിത്ത ബോധം ഉണ്ടാകും. മറ്റുള്ളവർ ജോലിയോട് വളരെയധികം പ്രതിബദ്ധതയുള്ള ഒരാളായി നിങ്ങളെ മനസ്സിലാക്കിയേക്കാം. എന്നിരുന്നാലും പലപ്പോഴും പരിശ്രമങ്ങൾക്കും കഠിനാധ്വാനത്തിനും അർഹമായ അംഗീകാരം ലഭിക്കുന്നില്ല എന്ന് നിങ്ങൾ കണ്ടെത്തിയേക്കാം. ഇതിന് കാരണം മന്ദഗതിയിലുള്ള പുരോഗതിയാണ് ശനി നൽകുന്നത്. ഉടനടി ഫലങ്ങളെപ്പറ്റി ചിന്തിക്കാതെ ഉത്സാഹത്തോടുകൂടി പ്രവർത്തിക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ശനി മാറ്റം അമിതമായി ചിന്തിക്കാനുള്ള പ്രവണതയ്ക്ക് കാരണമായേക്കാം. ഇത് മാനസിക സമ്മർദ്ദത്തിന് ഇടയാക്കും. അഞ്ചാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി പ്രണയ ജീവിതത്തിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. ചതിയോ വിശ്വാസവഞ്ചനയോ പ്രണയ ജീവിതത്തിൽ അനുഭവപ്പെടും. അതുപോലെ തന്നെ വിവാഹിതർക്ക് കുട്ടികൾ ഉണ്ടാകുന്നതിന് കാലതാമസവും ബുദ്ധിമുട്ടുകളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
എട്ടാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി സഹപ്രവർത്തകർ, മേലുദ്യോഗസ്ഥർ എന്നിവരുമായി തർക്കത്തിനും അസ്വാരസ്യങ്ങൾക്കും കാരണമാകാം. ഈ കാലയളവിൽ വാദപ്രതിവാദങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും നിങ്ങളുടേതല്ലാത്ത സംഘർഷങ്ങളിൽ ഏർപ്പെടുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നതാണ് ഉത്തമം. 11-ാം ഭാവത്തിൽ ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടവം രാശിക്കാർ സ്വീകരിക്കേണ്ട മുൻകരുതലുകളും പ്രതിവിധികളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഏപ്രിൽ മാസത്തിനു മുമ്പ് നിങ്ങളുടെ നാലാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടി ഉണ്ടായിരുന്നതിനാൽ വീടുമായും കുടുംബവുമായും ബന്ധപ്പെട്ട ചില അധിക ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ നിറവേറ്റേണ്ടി വരും. വീടിന് അറ്റകുറ്റപ്പണികൾ ഉണ്ടായേക്കാം. ബന്ധങ്ങളിൽ ഉണ്ടായിപ്പോയ വിള്ളലുകളും അസ്വാരസ്യങ്ങളും തീർക്കാൻ നിങ്ങൾ മുൻകൈയെടുക്കേണ്ടതാണ്. ശനി 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ പ്രത്യേകിച്ച് ബിസിനസ്, ജോലി, ഭൗതിക നേട്ടങ്ങൾ എന്നിവയിലെല്ലാം വളർച്ചയും സമൃദ്ധിയും നിങ്ങൾക്ക് അനുഭവപ്പെടും. എന്നിരുന്നാലും വിജയം പെട്ടെന്ന് ലഭിക്കണമെന്നില്ല എന്ന കാര്യം നിങ്ങൾ ഓർമ്മിക്കുക. ഉടനടി പ്രതിഫലം പ്രതീക്ഷിക്കുന്നതിന് പകരം സ്ഥിരമായ പരിശ്രമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്. നിങ്ങളുടെ എട്ടാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി മാനസിക വിക്ഷോഭങ്ങൾക്ക് ഈ കാലയളവിൽ കാരണമാകാം. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നത് വൈകാരിക സമ്മർദ്ദത്തിനോ ഉത്കണ്ഠയ്ക്കോ കാരണമായേക്കാം. ശനിയുടെ സ്വാധീനം പലപ്പോഴും പിരിമുറുക്കങ്ങൾ വർദ്ധിപ്പിക്കുമെന്നതിനാൽ നിങ്ങൾ സംഘർഷങ്ങളിൽ പോയി കുടുങ്ങുന്നത് ഒഴിവാക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ ഇടപെടുന്ന ശീലം ഒഴിവാക്കുക. എട്ടാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടി ഉള്ളതിനാൽ ഇത് പരിക്കുകളോ അപകടങ്ങളോ ഉണ്ടാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. വാഹനം ഓടിക്കുമ്പോൾ കൂടുതൽ ജാഗ്രത പാലിക്കുക. മൂർച്ചയുള്ള വസ്തുക്കൾ കൈകാര്യം ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. 11-ാം ഭാവത്തിലൂടെയുള്ള ശനിയുടെ സഞ്ചാരം സാമ്പത്തിക വളർച്ചയ്ക്ക് നിരവധി അവസരങ്ങൾ കൊണ്ടുവന്നേക്കാം. എന്നാൽ നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അപകട സാധ്യതയുള്ള നിക്ഷേപങ്ങളോ ചെലവുകളോ ഒഴിവാക്കുക. പകരം ദീർഘകാല സാമ്പത്തിക ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ക്ഷമയോടും ദീർഘവീക്ഷണത്തോടും കൂടി ഭാവി ആസൂത്രണം ചെയ്യുക. ഈ കാലയളവിൽ ഇടവക്കൂറുകാർ അനുഷ്ഠിക്കേണ്ട പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക, വഴിപാടുകൾ നടത്തുക. സാധിക്കുമെങ്കിൽ എല്ലാ ദിവസവും ഹനുമാൻ ചാലീസ ജപം ചെയ്യുക. പക്ഷി മൃഗാദികൾക്ക് ഭക്ഷണവും വെള്ളവും നൽകുക. നന്ദി, നമസ്കാരം.